നമസ്കാരം, ഞാൻ ഡോക്ടർ ചിപ്പി ബേസിൽ, കൺസൾട്ടൻറ്റ് സൈക്കാട്രിസ്റ്റ്. കോപം അഗ്നിയായി പടരാതിരിക്കുവാൻ കരുതൽ ആവശ്യമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അമിത കോപം അല്ലെങ്കിൽ അമിത ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാം. ദേഷ്യമെന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ മനുഷ്യർക്കുള്ള വികാരമാണ്. സ്വാഭാവികമായുള്ളൊരു മനുഷ്യവികാരം തന്നെയാണ് ദേഷ്യം. എന്നാൽ അമിത ദേഷ്യം നമ്മൾക്ക് മാനസികമായും ശാരീരികമായും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. നമ്മളുടെ ശരീരത്തിലെ അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്നിവ കൂട്ടുവാനും നമ്മുടെ ഹാർട്ട് ബീറ്റ്, ബി പി ഇതെല്ലാം കൂട്ടുവാനും ഈ അമിത കോപം ഒരു കാരണം തന്നെയാണ്. എങ്ങനെ നമുക്ക് അമിത കോപം അല്ലെങ്കിൽ അമിത ദേഷ്യം, അൺകൺട്രോളബിൾ Anger നിയന്ത്രിക്കുവാൻ സാധിക്കും? ഒന്നാമത്, ഐഡൻറ്റിഫൈ the circumstances. നമ്മുടെ കോപം വരുന്ന അല്ലെങ്കിൽ കോപമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒന്ന് തിരിച്ചറിയുക. ഒരു പക്ഷേ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവരോടൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും കോപിക്കാറുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ എന്തിനാണ് അവരോട് കോപിക്കുന്നത്? കൂടുതലും കാണപ്പെടുന്നത് നമ്മളുടെ എക്സ്പെക്റ്റേഷനുള്ള, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചെയ്യാതിരിക്കുമ്പോഴാണ് അല്ലേ? നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും ദേഷ്യം തോന്നുന്നത്. പക്ഷെ എപ്പോഴും ഈ ഒരു കാര്യം തിരിച്ചറിയുക, അവർക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ എപ്പോഴും ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു തിരിച്ചറിവ് നമ്മളുടെ കോപം നിയന്ത്രിക്കുവാൻ സാധിക്കും. രണ്ടാമതായി പറഞ്ഞ, try to stay away from the situations. നിങ്ങൾക്ക് കോപം വരുത്തുന്ന സാഹചര്യങ്ങളിൽ നിന്ന്, സിറ്റുവേഷനിൽ നിന്ന് മാക്സിമം മാറി നിൽക്കുക അല്ലെങ്കിൽ ഒഴിഞ്ഞു പോവുക. ചില വാർണിംഗ് സൈൻസ് കോപം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിനു മുൻപ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ചിലപ്പോൾ ബി പി കൂടുന്നതായിരിക്കാം, ഹാർട്ട് ബീറ്റ് കൂടുന്നതായിരിക്കാം, കൈകാലുകൾ വിറയ്ക്കുന്നതായിരിക്കാം. ഇങ്ങനത്തുള്ള വാർണിംഗ് സൈൻസ് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമുക്ക് അമിതമായ കോപമാണ് വരാൻ പോകുന്നതെന്ന്. അങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് ആ സിറ്റുവേഷനിൽ നിന്ന് മാറി ഒരിടത്ത് പോയി ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. കുറച്ച് സമയം ബ്രെത്ത് ഇൻഹേൽ ചെയ്യുക, എന്നിട്ട് എക്സ്ഹേൽ ചെയ്യുക. ഇൻഹേൽ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മളതൊരു ഇൻഹേൽ ചെയ്യുന്ന അറിയുന്ന പോലെ ശ്വാസം പതുക്കെ എടുക്കുക, എന്നിട്ട് ശ്വാസം തിരിച്ച് പതുക്കെ റിലീസ് ചെയ്യുക. അത് അറിഞ്ഞുകൊണ്ടൊരു അഞ്ച് സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യം അങ്ങനെ ചെയ്താൽ നമുക്ക് നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്തതായി നമ്മളുടെ ദേഷ്യം ആരോഗ്യപരമായും അതുപോലെ തന്നെ പോസിറ്റീവായും പ്രകടമാക്കാൻ ശ്രമിക്കുക. The last but the not the least, meditate ചെയ്യുക, എക്സസൈസ് ചെയ്യുക, വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഓരോ ദിവസവും ഈ അമിത ദേഷ്യം വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ഡയറിയിൽ എഴുതി വയ്ക്കുക. ആ സിറ്റുവേഷൻ എഴുതണം, നിങ്ങൾ ദേഷ്യം പ്രകടിപ്പിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ എഴുതണം. അതുപോലെ തന്നെ ഇങ്ങനെയും ചിന്തിക്കാം, ഞാൻ അവിടെ ദേഷ്യം പ്രകടിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു.
ഈ കാര്യങ്ങൾ എഴുതി ഒരു വൺ വീക്ക് കഴിഞ്ഞ് ഇതൊന്ന് വായിക്കുക. ഇത് വായിക്കുന്നതിലൂടെ നമുക്ക് അറിവ് കിട്ടും നമ്മുടെ അമിത കോപം എത്രമാത്രം നിയന്ത്രിക്കാൻ ഉണ്ട് എന്ന്. ഈ തിരിച്ചറിവ് നമുക്ക് അമിത ദേഷ്യം കുറച്ച് നമുക്ക് മുന്നോട്ട് ജീവിക്കുവാൻ സഹായമാകും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം സന്തോഷവും ആരോഗ്യപരവുമായി നയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നന്ദി, നമസ്കാരം.